പറവൂർ മൂടേങ്ങയിലെ തോട്ടോൻ വീട്ടിൽ ദാമോദരന് ക്ഷീര കർഷകോത്തമ അവാർഡ് സമ്മാനിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
പറവൂർ മൂടേങ്ങയിലെ തോട്ടോൻ വീട്ടിൽ ദാമോദരന് ക്ഷീര കർഷകോത്തമ അവാർഡ് സമ്മാനിച്ചു. വാർദ്ധക്യത്തിന്റെ വല്ലായ്മകളെ കൂസാതെ തൊണ്ണൂറാമത്തെ വയസ്സിലും അധ്വാനത്തിന്റെ മാതൃകയായി മാറിയ തോട്ടൻ വീട്ടിൽ ദാമോദരന് പറവൂർ ക്ഷീരസംഘം ഏർപ്പെടുത്തിയ ക്ഷീര കർഷകോത്തമ award M Vijin M L A സമ്മാനിച്ചു. പതിനായിരം രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്ന അവാർഡ് വയോധിക കർഷകൻ സ്നേഹപൂർവ്വം ഏറ്റുവാങ്ങി. ചടങ്ങിൽ വെച്ച് തന്നെ മറ്റു മികച്ച കർഷകരെയും ആദരിച്ചു. വളപ്പം കുഞ്ഞുവീട്ടിൽ ചിണ്ടന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയതാണ് ക്ഷീര കർഷകോത്തമ അവാർഡ്. കർഷകരുടെ പ്രോത്സാഹനത്തിനായി പറവൂർ ക്ഷീരകർഷക സംഘം നൽകി വരുന്ന അവാർഡിന് ഇദ്ദേഹത്തിന്റെ പശുപരിപാലന രംഗത്തെ മികവ് കണ്ടറിഞ്ഞാണ് അവാർഡിന് പരിഗണിച്ചത്.
നമ്മളെ നാട്ടിൽ നിന്ന് ഇപ്പൊ ചരിത്രം കാണുക, അല്ലാതെ ഇവൻ ചത്തിട്ടില്ല, ഇനി ബാക്കി ഇരിക്കും. ജീവിതത്തിൽ തുടർന്ന കാലിപ്പണി എനിക്ക് കിട്ടി.
അതെ അല്ലേ?
പതിമൂന്നാം വയസ്സിൽ ഞാൻ കാല് പൂട്ടി കൂലി കൊടുത്തത്. അന്നൊരു പയ്യുണ്ടായിരുന്നു. അതിങ്ങനെ പിന്നെ അറക്കാൻ പിന്നെ കെട്ടിയാണ് നടയിട്ട് കാണാണ്ടായി പോയി. അത് തെരുവിലിങ്ങനെ വന്ന് ആ കൊല്ലം നിൽക്കുമ്പോൾ അമ്മ പോരെ ഇത് അമ്മ കിടന്ന് നക്കുന്നത് നക്കുമ്പോൾ അമ്മ കയറിട്ട് പിടിച്ച് വിട്ടു. അതുകൊണ്ട് ഇത് കേട്ടോ എൻ്റെ പതിനാറ് പതിന അൻപത് പനി പൈസ കൊടുത്തിട്ട് അപ്പോൾ എന്നെ കൊണ്ടുവന്ന് ഇത് കൊണ്ട് ഞാൻ എന്നെ പോയിട്ട് തെറ്റു കുട്ടനേ പെടുന്നത് പിന്നെ ഞാൻ എവിടെ പോയി പിന്നെ വിറ്റിട്ടു. അന്ന് പോലെ കറവുണ്ട്.
കഴിഞ്ഞ എൺപത് വർഷമായി ക്ഷീരകർഷകനായ ഇദ്ദേഹത്തിന് സഹായമായി കുടുംബവും ഒപ്പം തന്നെയുണ്ട്. ചെറുപ്പം മുതൽ കാർഷിക രംഗത്ത് സജീവമായ ഈ കർഷക കാരണവർക്ക് ഇപ്പോഴും കൃഷിയും പശുപരിപാലനവും ഒരാവേശം തന്നെയാണ്. ക്ഷീരസംഘം ഭാരവാഹികളും ജനപ്രതിനിധികളും ക്ഷീരകർഷകരും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.